ഹായ് എവരിവൺ, ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ഇൻഡസ്വിവ കമ്പനി കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായിട്ട് ഒരുപാട് ആളുകളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ഫാമിലിയുടെ ഒരു ടെസ്റ്റിമോണിയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഓൾ ഓവർ ഇന്ത്യയിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടും. വിദേശ രാജ്യങ്ങളിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് എത്തിച്ചു തരാൻ പറ്റും. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളോട് ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് ആളുകൾ പല ഹെൽത്ത് ഇഷ്യൂസുമായിട്ട് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ആളുകൾക്ക് ഒരു ഈ കമ്പനിയുടെ, ഇൻഡസ്വിവ കമ്പനിയുടെ ഈ ഒരു വെൽനസ് പ്രൊഡക്റ്റുകൾ അവർക്ക് തീർച്ചയായും ഗുണകരമാണ്. ഈ വീഡിയോ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തൂ.
എൻ്റെ ഉമ്മാക്ക് ഒരുപാട് രോഗങ്ങളുണ്ടായിരുന്നു. ഞാൻ ജനിച്ച ആ സമയം തൊട്ട് ഒരു തൈറോയിഡിൽ തുടങ്ങിയിട്ട് തൈറോയിഡ്, അൾസർ, പൈൽസ്, ഹാർട്ടിൻ്റെ പ്രോബ്ലംസ്, പിന്നെ വെരിക്കോസ് വെയിൻസ്, പിന്നെ ഈ ചെറുതായിട്ട് ക്രിയാറ്റിൻ്റെ പ്രോബ്ലംസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഷുഗർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു സമയത്ത് മാസം ഏഴായിരം രൂപ മരുന്നിന് തന്നെ വേണമായിരുന്നു. ഒരു മൂന്ന് വർഷം മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. എന്നാൽ ഈ മൂന്ന് വർഷമായിട്ട് അവർ ഒരു മരുന്ന് പോലും ഇപ്പോൾ കഴിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. എല്ലാവരും എല്ലാവരും പറയുന്നുണ്ട് ഈ ഇൻഡസ്ട്രിയുടെ പ്രോഡക്ട്സിന് ഭയങ്കരമായിട്ടുള്ള വിലയാണ് എന്നുള്ള കാര്യം. ശരിയാണ്. എൻ്റെ വീട്ടിൽ എട്ട് മാസം ഐപൾസും ഐ കോഫിയും മാത്രം യൂസ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ചിലവായത് അൻപതിനായിരം രൂപയാണ്. ഈ ഒരു എട്ട് മാസം കഴിഞ്ഞ് ഇപ്പോൾ ഒരു മൂന്ന് വർഷം പിന്നിട്ടപ്പോൾ എൻ്റെ വീട്ടിൽ ഏഴായിരം രൂപ വെച്ച് മാസം ചിലവാകേണ്ടിയിരുന്ന തുക വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ലക്ഷത്തി അൻപത്തി രണ്ടായിരം രൂപ ഞങ്ങളുടെ വീട്ടിൽ സേവ് ചെയ്ത്.